നമസ്കാരം. മതസ്വാതന്ത്ര്യമാണെന്ന വ്യാഖ്യാനം ചമച്ച് കഴിഞ്ഞ വർഷം ക്രൈസ്തവ സ്കൂളുകളിൽ നിസ്കാരമുറി ചോദിച്ചവരെ നിലയ്ക്ക് നിർത്താൻ മുസ്ലിം സമുദായത്തിലെ തന്നെ വിവേകികൾ മുന്നിലുണ്ടായിരുന്നുവെന്ന ഓർമ്മപ്പെടുത്തലുമായി കത്തോലിക്ക സഭ. ദീപികയിൽ എഴുതിയ മുഖപ്രസംഗത്തിലാണ് നിലപാട് വിശദീകരണം. കുട്ടികളെ മുന്നിൽ നിർത്തി ഹിജാബിന്റെ പേരിൽ മറ്റുള്ളവരുടെ സ്ഥാപനങ്ങളിൽ അരാജകത്വമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെയും ഒപ്പമുള്ളവർ തിരുത്തണം, അല്ലെങ്കിൽ ഇസ്ലാമോഫോബിയയുടെ കാരണമന്വേഷിച്ച് ഏറെ അലയേണ്ടി വരുമെന്നും എഡിറ്റോറിയൽ പറയുന്നു. വിദേശ രാജ്യങ്ങളിൽ കുടിയേറി സ്വന്തം മതത്തിന്റെ പ്രകടനങ്ങൾ കൊണ്ട് അന്നാട്ടുകാരെ പ്രകോപിപ്പിക്കുന്നതിന്റെ ഫലം ഇന്ത്യക്കാരുൾപ്പെടെ ലോകമെങ്ങും അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. മതേതര സമൂഹത്തെ വെറുപ്പിക്കുന്ന ഇത്തരം പ്രകടനക്കാർ ഇപ്പോഴുള്ളത് പള്ളുരുത്തിയിലെ പള്ളിക്കൂടത്തിലാണെന്ന് ദീപിക പറയുന്നു. വിഷയത്തിൽ പിന്നോട്ട് പോകില്ലെന്ന സൂചനയാണ് എഡിറ്റോറിയലിലൂടെ സഭ നൽകുന്നത്. ദീപിക എഡിറ്റോറിയലിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. നിസ്കാരമുറി അടച്ചപ്പോൾ ശിരോവസ്ത്രം. വിദേശ രാജ്യങ്ങളിൽ കുടിയേറി സ്വന്തം മതത്തിന്റെ പ്രകടനങ്ങൾ കൊണ്ട് അന്നാട്ടുകാരെ പ്രകോപിപ്പിക്കുന്നതിന്റെ ഫലം ഇന്ത്യക്കാരുൾപ്പെടെ ലോകമെങ്ങും അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. മതേതര സമൂഹത്തെ വെറുപ്പിക്കുന്ന ഇത്തരം പ്രകടനക്കാർ ഇപ്പോഴുള്ളത് പള്ളുരുത്തിയിലെ പള്ളിക്കൂടത്തിലാണ്. പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ മുസ്ലിം പെൺകുട്ടിയെ ശിരോവസ്ത്രം ധരിക്കാൻ അനുവദിക്കാത്തതിനെതിരെ മാതാപിതാക്കളും മുസ്ലിം സംഘടനയും സമ്മർദ്ദം ചെലുത്തിയതിനെ തുടർന്ന് രണ്ടു ദിവസം സ്കൂൾ അടയ്ക്കേണ്ടി വന്നു. കഴിഞ്ഞ വർഷം ക്രൈസ്തവ സ്കൂളുകളിൽ നിസ്കാരമുറികൾ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടവർ ഇക്കൊല്ലം ഹിജാബ് ധരിക്കാനുള്ള ആവശ്യവുമായി എത്തിയിരിക്കുകയാണ്. കോടതി വിധികളെ പോലും മാനിക്കാതെ ഭരണഘടനാ അവകാശം നിഷേധിച്ചെന്ന ഇരവാദവും പൊക്കിപ്പിടിച്ചുള്ള നാടകങ്ങൾക്ക് ബന്ധപ്പെട്ട സമുദായത്തിന്റെ നേതാക്കൾ തന്നെ തിരശ്ശീലയിടുന്നത് നല്ലതാണ്. ഒരു ജനാധിപത്യ മതേതര സമൂഹത്തെ മതശാഠ്യങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിക്കുന്നവരെ നിയന്ത്രിക്കണം. പള്ളുരുത്തിയിൽ ഉൾപ്പെടെ എല്ലാ സ്കൂളുകളിലെയും യൂണിഫോം മാനേജ്മെന്റുകൾ തീരുമാനിക്കട്ടെ. താല്പര്യമില്ലാത്തവർക്കും മതപ്രകടനങ്ങൾ അനുവദിക്കുന്ന സ്കൂളിലേക്ക് പോകാമല്ലോ. അച്ചടക്കത്തിന്റെ ഭാഗമായിട്ടുള്ള യൂണിഫോം വസ്ത്രധാരണത്തെ മാനിക്കാതെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെ ശിരോവസ്ത്രം ധരിക്കാൻ മാനേജ്മെന്റ് അനുവദിക്കാത്തതാണ് പ്രശ്നം. ഈ വർഷം പ്രവേശനം നേടിയ വിദ്യാർത്ഥിനി ഇതുവരെ ഹിജാബ് ധരിച്ചിരുന്നില്ലെങ്കിലും അപ്രതീക്ഷിതമായി അത് ആവശ്യപ്പെടുകയായിരുന്നു. വിദ്യാർത്ഥിനിയെ ശിരോവസ്ത്രം ധരിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് S D P I Tripunithura നിയോജക മണ്ഡലം പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ളവർ സ്കൂളിലെത്തി ബഹളമുണ്ടാക്കിയെന്നാണ് പി ടി എ പ്രസിഡന്റ് അറിയിച്ചത്. സ്കൂളിലേക്ക് അതിക്രമിച്ചു കയറിയ ഇവരെ പോലീസ് എത്തി മാറ്റുകയും കേസെടുക്കുകയും ചെയ്തു. തുടർന്ന് പരീക്ഷ തുടങ്ങാനിരിക്കെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ഒക്കെ മാനസിക സമ്മർദ്ദം ഒഴിവാക്കാൻ സ്കൂളിന് രണ്ട് ദിവസത്തേക്ക് അവധി നൽകാൻ പ്രിൻസിപ്പൽ നിർബന്ധിതനായി. സ്കൂളുകളിൽ യൂണിഫോം മറയ്ക്കുന്ന രീതിയിലുള്ള വേഷം പാടില്ലെന്നും യൂണിഫോം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണെന്നും പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി സ്കൂൾ മാനേജ്മെന്റ് ഇത്തരം കാര്യങ്ങൾ ഉത്തരവാദിത്ത ബോധത്തോടെ കൈകാര്യം ചെയ്യണമെന്ന് ബാലൻസ് ചെയ്താണ് പ്രതികരിച്ചത്. മറ്റ് മതസ്ഥർ നടത്തുന്ന സ്കൂളുകളിൽ നിസ്കാരമുറിയുടെയും ഹിജാബിന്റെയും ഒക്കെ മറയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്ന മതമൗലികവാദത്തെ ചെറുക്കുന്നതല്ലേ ഉത്തരവാദിത്ത ബോധം? ഈ വിഷയത്തിൽ സ്കൂൾ അധികൃതർ നൽകിയ ഹർജിയിൽ സ്കൂളിലും പരിസരത്തും ക്രമസമാധാനം ഉറപ്പാക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുമുണ്ട്. സർക്കാരിനും സംസ്ഥാന പോലീസ് മേധാവിക്കും പെൺകുട്ടിയുടെ രക്ഷിതാവിനും കോടതി നോട്ടീസ് അയച്ചു. ഹർജി നവംബർ പത്തിന് വീണ്ടും പരിഗണിക്കും. മതവർഗീയത സമൂഹത്തെ ഛിന്നഭിന്നമാക്കുന്ന ഇക്കാലത്ത് കുട്ടികളെയെങ്കിലും വെറുതെ വിട്ടുകൂടെ? ഒന്നോ രണ്ടോ വ്യക്തികളോ മതസംഘടനയോ വിചാരിച്ചാൽ മറ്റെല്ലാവരും പേടിച്ച് പിന്മാറണമെന്ന നില രാഷ്ട്രീയ മൗനത്തിന്റെ കൂടി ഫലമാണ്. മതേതരത്വമോ വർഗീയ പ്രീണനമോ ഏതെങ്കിലും ഒന്ന് പാർട്ടികൾ ഒഴിവാക്കണം. ജനം തെറ്റിദ്ധരിക്കാതിരിക്കട്ടെ.
അഗസ്റ്റീനിയൻ സന്യാസിനി സമൂഹത്തിന്റെ നേതൃത്വത്തിൽ മുപ്പത് വർഷത്തോളമായി പ്രവർത്തിക്കുന്ന പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂൾ പശ്ചിമ കൊച്ചിയിലെ മികച്ച പഠന അന്തരീക്ഷമുള്ള സി ബി എസ് ഇ വിദ്യാലയങ്ങളിലൊന്നാണ്. പ്രീ കെ ജി മുതൽ പത്താം ക്ലാസ് വരെ വ്യത്യസ്ത മതവിഭാഗങ്ങളിലുള്ള നാനൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. മുസ്ലിം സമുദായത്തിലേതുൾപ്പെടെ നാനൂറ്റി നാൽപ്പത്തി ഒൻപത് മറ്റ് വിദ്യാർത്ഥികളെ പോലെ പെരുമാറാൻ പറ്റില്ലെന്ന വാശിയിലാണെങ്കിൽ മാതാപിതാക്കൾ വിദ്യാർത്ഥിനെ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന മറ്റേതെങ്കിലും സ്കൂളിലേക്ക് മാറ്റേണ്ടതാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ യൂണിഫോം ഏതായിരിക്കണമെന്ന് നിശ്ചയിക്കുന്നതിന് മാനേജ്മെന്റിന് പൂർണ്ണ അധികാരമുണ്ടെന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ കേരള ഹൈക്കോടതി ജഡ്ജി മുഹമ്മദ് മുഷ്താഖും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കർണാടക ഹൈക്കോടതി വിധിച്ചിട്ടുള്ളതാണ്. ഇതിനെതിരെയുള്ള ഹർജിയിൽ സുപ്രീം കോടതിയിൽ രണ്ടംഗ ബെഞ്ചിൽ ഭിന്നവിധി ഉണ്ടായതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം കേസ് വിശാല ബെഞ്ചിന് വിട്ടിരിക്കുകയാണ്. തങ്ങളുടെ സ്കൂളിന്റെ നിയമങ്ങൾ പാലിച്ച് സഹപാഠികൾ ഉൾപ്പെടെയുള്ളവരുടെ വികാരങ്ങളെ ബഹുമാനിച്ച് പഠിക്കാനെത്തുന്ന മുസ്ലിം ഉൾപ്പെടെയുള്ള ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെയും മാതാപിതാക്കളുടെയും മാതൃക എന്താണ് ചിലർക്ക് മാത്രം അസാധ്യമാകുന്നത്? വിദേശ രാജ്യങ്ങളിൽ കുടിയേറി സ്വന്തം മതത്തിന്റെ പ്രകടനങ്ങൾ കൊണ്ട് അന്നാട്ടുകാരെ പ്രകോപിപ്പിക്കുന്നതിന്റെ ഫലം ഇന്ത്യക്കാർ ഉൾപ്പെടെ ലോകമെങ്ങും അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. ചെറുപ്പം മുതലേ കുട്ടികളിൽ തീവ്ര മതവികാരം കുത്തി നിറയ്ക്കുന്ന ഇത്തരം പ്രകടനങ്ങളെ നിയന്ത്രിക്കുന്നതിൽ സർക്കാരുകളും കോടതികളും ജാഗ്രത പാലിക്കണം. വിദ്യാർത്ഥികളെയെങ്കിലും രക്ഷിക്കണം. തങ്ങൾക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള ഭരണഘടനാ അവകാശം നിഷേധിക്കുകയാണെന്ന ഇരക്കരച്ചിലുമായി സംഘടനാ പ്രതിനിധികൾ ചാനലുകളിൽ പ്രകടനം തുടങ്ങിയിട്ടുണ്ട്. ശ്രദ്ധ പിടിച്ചു പറ്റാനും പ്രീണിപ്പിക്കാനുമായി കുരിശിനെയും ഏലസിനെയും കുങ്കുമത്തെയും ഒക്കെ വ്യക്തിത്വം മറയ്ക്കുന്ന ഹിജാബിനോട് കൂട്ടിക്കെട്ടുന്നവരുമുണ്ട്. ഇവരൊക്കെ വളർന്നു വരുന്ന തലമുറയെ മതഭ്രാന്തിന് കൂട്ടിക്കൊടുക്കുകയാണ്. വിവിധ മതങ്ങളിലെ പുരോഹിത സന്യാസ വേഷങ്ങളെ പിടിച്ചും ഹിജാബിനെ ന്യായീകരിക്കാൻ ശ്രമമുണ്ട്. സന്യസ്തരുടെ അനിവാര്യ സ്ഥാനചിഹ്നങ്ങളെ രാജ്യത്തെ വിദ്യാർത്ഥികളെല്ലാം അനുകരിക്കാൻ തുടങ്ങിയാൽ എന്താകും സ്ഥിതിയെന്ന് കൂടി അവർ പറയട്ടെ. മതസ്വാതന്ത്ര്യമാണെന്ന വ്യാഖ്യാനം ശ്രമിച്ച് കഴിഞ്ഞ വർഷം ക്രൈസ്തവ സ്കൂളുകളിൽ നിസ്കാരമുറി ചോദിച്ചവരെ നിലക്കി നിർത്താൻ മുസ്ലിം സമുദായത്തിലെ തന്നെ വിവേകികൾ മുന്നിലുണ്ടായിരുന്നു. കുട്ടികളെ മുന്നിൽ നിർത്തി ഹിജാബിന്റെ പേരിൽ മറ്റുള്ളവരുടെ സ്ഥാപനങ്ങളിൽ അരാജകത്വമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെയും ഒപ്പമുള്ളവർ തിരുത്തണം. അല്ലെങ്കിൽ ഇസ്ലാമോഫോബിയയുടെ കാരണം അന്വേഷിച്ച് ഏറെ അലയേണ്ടി വരുമെന്നും എഡിറ്റോറിയലിൽ ദീപിക പറയുന്നു.